നമസ്കാരം. PSC റെവല്യൂഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വേൾഡ് ജോഗ്രഫിയാണ്. ഓക്കെ, അപ്പോൾ വേൾഡ് ജോഗ്രഫിൻ്റെ അടിസ്ഥാന വിവരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. 3 month study strategy കൃത്യമായിട്ട് ഫോളോ ചെയ്തോളാം. നമ്മളൊരു ഓർഡറിലാണ് പഠിച്ചു പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വേൾഡ് ജോഗ്രഫിയിൽ ഫസ്റ്റ് തന്നെ നമ്മുടെ സിലബസിൽ എടുത്തിരിക്കുന്ന ടോപ്പിക്കാണ് ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത്. അല്ലേ? ഭൂമിയുടെ ഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ PSCയുടെ ഹോട്ട് ടോപ്പിക് ഒക്കെ എന്ന് പറയുന്നത് ഏതാണ്? ഈ ഒരു ഭൂമിയുടെ ഘടനയാണ്. അപ്പോൾ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിനോടകം തന്നെ ചോദിച്ചിട്ടുണ്ട്. 10th level ആയിക്കോട്ടെ, അതുപോലെ +2 ലെവലാണെങ്കിലും ഡിഗ്രി ലെവൽ എക്സാമുകൾക്കൊക്കെ ഈ ഒരു ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അവർ പലപ്പോഴും നമ്മുടെ SCERT text ബുക്കിനോടൊപ്പം തന്നെ +1 ടെക്സ്റ്റ് ബുക്കിലെ ഭാഗങ്ങൾ കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ തയ്യാറാക്കാറ്. പലപ്പോഴും അതെന്താണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഭാഗത്തുനിന്ന് വരാറുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഈ SCERT ഭാഗങ്ങളും അതിൻ്റെ കൂടെ തന്നെ +1 ഈ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു ക്ലാസ് ആണ്. നിങ്ങൾക്ക് 100% ഉപകാരപ്പെടുന്നൊരു ക്ലാസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇവിടെ നമുക്ക് SCERT text ബുക്കിലൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടിട്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് പിക്ചർ കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? നമ്മുടെ ഭൂമിയെ അല്ലേ ഇങ്ങനെ സെൻറ്ററിലൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അല്ലേ അതിലെ ഓരോ ഭാഗങ്ങൾ ഇവിടെ അല്ലേ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഒരു തണ്ണിമത്തനൊക്കെ ഇങ്ങനെ നടുവിലൂടെ കട്ട് ചെയ്താൽ എങ്ങനെയാണോ അതുപോലെയാണ് നമ്മുടെ ഭൂമി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലെ ഓരോ പാളികളെയും ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാലേ ഭൂമിയുടെ പ്രധാനപ്പെട്ട 3 പാളികളാണുള്ളത് അല്ലേ? ഭൂമിയുടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രധാനമായിട്ട് എത്രയാണ്? 3 പാളികളാണുള്ളത്. അത് ഏതൊക്കെയാണ്? ഏറ്റവും പുറമേയുള്ള നമ്മുടെ ഭൂവൽക്കമുണ്ട്, അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് എന്തുണ്ട്? മാൻഡിലുണ്ട്. അതിന് ഏറ്റവും ഉള്ളിലായിട്ട് എന്തുണ്ട്? കാമ്പുണ്ട്. ഓക്കെ, ഇങ്ങനെ പ്രധാന 3 ഭാഗങ്ങളാണ് എന്തിനുള്ളത്? നമ്മുടെ ഭൂമിയുടെ ഘടനയിലുള്ളത്. അതിൽ ഫസ്റ്റ് തന്നെയാണ് നമുക്ക് ഭൂവൽക്കത്തെ കുറിച്ചിട്ടാണ് അറിയേണ്ടത് അല്ലേ? ഭൂവൽക്കം എന്ന് പറഞ്ഞാലല്ലേ നമ്മളൊക്കെ വസിക്കുന്ന ഏറ്റവും ഏറ്റവും പുറമേയുള്ള അല്ലേ, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പുറംതോട് എന്നൊക്കെ പറയുന്ന ഭാഗമാണ് എന്ത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ പിക്ചറിൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ഭാഗമാണ് എന്ത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. അതായത് അല്ലേ ഏകദേശം 40 കിലോമീറ്റർ കനത്തിൽ കിടക്കുന്നതാണ് എന്ത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. ഈ ഭൂവൽക്കത്തിൽ തന്നെ അല്ലേ രണ്ട് ഭാഗങ്ങളുണ്ട്. എന്താണ്? ഒന്ന് വൻകര ഭൂവൽക്കം അല്ലേ, നമ്മളൊക്കെ നിൽക്കുന്നത് ഏതിലാണ്? ഈ ഒരു വൻകര ഭൂവൽക്കത്തിലാണ്. പിന്നീട് എന്തുണ്ട്? സമുദ്ര ഭൂവൽക്കം ഉണ്ട് അല്ലേ? നമുക്കറിയാം ലോകവിസ്തൃതിയിലല്ലേ സമുദ്രവും ഉണ്ട്, അതുപോലെ വൻകരയും ഉണ്ട് അല്ലെ? ഏറ്റവും കൂടുതൽ എന്താണ് കാണുന്നത്? സമുദ്രമാണല്ലേ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഭൂവൽക്കത്തിലും എന്തുണ്ട്? നമ്മുടെ സമുദ്ര ഭൂവൽക്കം ഉണ്ട്, അതുപോലെ തന്നെ വൻകര ഭൂവൽക്കം ഉണ്ട്. ഇനി ഈ ഒരു വൻകര ഭൂവൽക്കത്തെ പറയുന്ന പേരാണ് എന്താ? സിയാല്. അത് ഓർത്ത് വെച്ചേക്കണം. എന്താണ്? സിയാല്.
ഇനി സമുദ്ര ഭൂവൽക്കത്തെ പറയുന്ന മറ്റൊരു പേരെന്താണ്? സീമ. ഓക്കെ, സിയാല് അതുപോലെ സിമ അല്ലേ? അപ്പൊ സമുദ്രം അല്ലേ, നമുക്ക് അങ്ങനെ ഓർത്ത് വെക്കാം. സമുദ്രം എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ട് അല്ലേ? സാമ, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം അല്ലേ? അപ്പൊ സിമ എന്ന് പറഞ്ഞാൽ എന്താണ്? സമുദ്ര ഭൂവൽക്കമാണ്. സിയാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വൻകര ഭൂവൽക്കമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം അല്ലേ? ഇവിടെ കാണപ്പെടുന്ന പ്രധാന ധാതുക്കളായ സിലിക്കണും അതുപോലെ അലുമിനിയവും അല്ലേ, അത് ചേർന്നിട്ടാണ് എന്ത്? സിയാൽ എന്ന പേര് വന്നത്. അതായത് സിയാൽ എന്ന് പറഞ്ഞാൽ സിലിക്കണും അതുപോലെ ഏൽ എന്ന് പറയുന്നത് എന്താണ്? അലുമിനിയവും ആണ്. അതുപോലെ തന്നെ സിമ അല്ലേ, സിമ എന്ന് പറഞ്ഞാൽ എന്താണ്? സിലിക്കണും അതുപോലെ മാഗ്നീഷ്യവും ചേർന്നത് കൊണ്ടാണ് അതിന് സിമ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മുടെ ഭൂവൽക്കത്തെ രണ്ട് ഭാഗങ്ങളുണ്ട്, വൻകരാ ഭൂവൽക്കവും അതുപോലെ സമുദ്ര ഭൂവൽക്കവും. വൻകരാ ഭൂവൽക്കത്തെ എന്താ പറയുന്നത്? സിയാൽ എന്നും സമുദ്ര ഭൂവൽക്കത്തെ സിമ എന്നുമാണ് പറയാ. അപ്പൊ സിയാൽ എന്ന് പറഞ്ഞാൽ സിലിക്കണും അലുമിനിയവും കൂടി ചേർന്നതാണ്. അതുപോലെ സിമ എന്ന് പറഞ്ഞാൽ എന്താണ്? സിലിക്കണും മാഗ്നീഷ്യവും കൂടി ചേർന്നതാണ്. ക്ലിയർ അല്ലേ? അതുപോലെ ഇതിന്റെ നമ്മൾ പറഞ്ഞില്ലേ കനം എന്ന് പറഞ്ഞത് എത്രയാണ്? 40 കിലോമീറ്റർ ആണ്. ഓക്കെ, അതായത് മൊത്തം നമ്മുടെ ഭൂവൽക്കത്തിന്റെ കനം എന്ന് പറയുന്നത് 40 കിലോമീറ്റർ ആണ്. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിനാണോ വൻകര ഭൂവൽക്കത്തിനാണോ കനം കൂടുതൽ? നമുക്കറിയാലേ കനം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പൊ സമുദ്ര ഭൂവൽക്കം ഉണ്ട്, വൻകര ഭൂവൽക്കം ഉണ്ട്. അപ്പൊ ഇതിൽ ഏതിനാണ് കനം കൂടുതൽ? ഈ വൻകര ഭൂവൽക്കത്തിനാണോ സമുദ്ര ഭൂവൽക്കത്തിനാണോ കനം കൂടുതൽ? നമ്മുടെ വൻകര ഭൂവൽക്കത്തിനാണ് അല്ലേ, ഈ ഒരു ഭാഗത്തിനാണ് കനം കൂടുതൽ. എന്തുകൊണ്ടാണ് അവിടെ കനം കൂടാൻ കാരണം? അവിടെ അല്ലേ ഒരുപാട് പർവ്വത നിരകളൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? ഈ ഒരു വൻകര ഭൂവൽക്കത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കനം കൂടുതലായിരിക്കും. ഇനി വൻകര ഭൂവൽക്കം മാത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവിടെ എല്ലായിടത്തും ഒരേ കനമായിരിക്കില്ല. ഓക്കെ, ഇപ്പൊ പർവ്വത പ്രദേശങ്ങളിലോട്ട് എത്തുമ്പോൾ ഇവിടെ ഒരുപാട് വലിയ വലിയ പർവ്വതങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ഈ പർവ്വത പ്രദേശങ്ങളിലോട്ട് എത്തുമ്പോൾ അവിടെ എന്താണ്? കനം കൂടുതലായിരിക്കും. ഓക്കെ, ഈ പർവ്വത പ്രദേശങ്ങൾ ഏകദേശം 70 കിലോമീറ്റർ വരെ എന്തുണ്ടെന്നാ പറയുന്നത്? കനമുണ്ട് എന്നാണ് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ സമുദ്ര ഭൂവൽക്കവും വൻകര ഭൂവൽക്കവും ഉണ്ട്, രണ്ടിടത്തും ഒരേ കനമായിരിക്കില്ല. സമുദ്ര ഭൂവൽക്കത്തിനെ അപേക്ഷിച്ചിട്ട് വൻകര ഭൂവൽക്കത്തിനാണ് കനം കൂടുതൽ. എന്നാൽ വൻകര ഭൂവൽക്കം എല്ലായിടത്തും ഒരേ കനമായിരിക്കില്ല. നമ്മുടെ പർവ്വത പ്രദേശങ്ങളിൽ എത്തുമ്പോൾ എന്താണ്? കനം കൂടുതലായിരിക്കും. ക്ലിയർ അല്ലേ? അടുത്തത് നമുക്ക് സാന്ദ്രതയുമായി ബന്ധപ്പെട്ട കാര്യം പഠിക്കണം അല്ലേ? അപ്പൊ സാന്ദ്രത സമുദ്ര ഭൂവൽക്കത്തിനാണോ വൻകര ഭൂവൽക്കത്തിനാണോ സാന്ദ്രത കൂടുതൽ? ഏത് ഭാഗത്തിനാണ് സാന്ദ്രത കൂടുതൽ? ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ? അപ്പൊ നമ്മൾ കനം പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്താ? സാന്ദ്രത പറയുന്നത്. ഇവിടെ സമുദ്ര ഭൂവൽക്കത്തിനാണ് എന്ത് കൂടുതൽ? സാന്ദ്രത കൂടുതൽ. ഓക്കെ, അപ്പൊ സാന്ദ്രത കൂടുതൽ ഏത് ഭാഗത്താണ്? സമുദ്ര ഭൂവൽക്കത്തിനാണ്. സാന്ദ്രത കുറവ് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? വൻകര ഭൂവൽക്കത്തിനാണ്. ക്ലിയർ അല്ലേ? അപ്പൊ സാന്ദ്രത കൂടുതൽ എവിടെയാണ് ചോദിച്ചാൽ എവിടെയാണ്? സമുദ്ര ഭൂവൽക്കമാണ്. ഏകദേശം 3 ഗ്രാം ആണ് ഇവിടുത്തെ സാന്ദ്രത എന്ന് പറയുന്നത്. എന്നാൽ വൻകര ഭൂവൽക്കത്തിലെ സാന്ദ്രത എന്ന് പറയുന്നത് ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെയാണ്, 2.7 ഗ്രാം ആണ് കേട്ടോ. അപ്പൊ സാന്ദ്രതയും കനവും തമ്മിൽ മാറരുത്. കനം കൂടുതൽ ഏതിനാണ്? വൻകര ഭൂവൽക്കത്തിനാണ്. സാന്ദ്രത കൂടുതൽ ഏതിനാണ്? സമുദ്ര ഭൂവൽക്കത്തിനാണ്. സമുദ്ര ഭൂവൽക്കത്തിന്റെ സാന്ദ്രത എത്രയാണ്? 3 ഗ്രാം ആണ്.
വൻകര ഭൂവൽക്കത്തിന്റെ സാന്ദ്രത എത്രയാണ്? 2.7 ഗ്രാം ആണ്. അപ്പൊ ഭൂവൽക്കം ക്ലിയർ അല്ലേ? ഇനി അടുത്ത ഭാഗത്തിലോട്ട് പോകാം. അടുത്ത ഭാഗമല്ലേ, അതിന് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന മാൻഡിലാണ് അല്ലേ? അതായത് ഭൂവൽക്കത്തിന് തൊട്ട് താഴെയായിട്ട് ഈ കാണപ്പെടുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് മാൻഡിൽ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? അതായത് ഈ ഒരു ഭൂവൽക്കത്തെയും ഈ മാൻഡിലിനെയും തമ്മിൽ വേർതിരിക്കണ ഒരു അതിർത്തി വരമ്പ് അവിടെ ഉണ്ടാവണ്ടേ, എന്നാലല്ലേ നമുക്കത് അടുത്ത പാളിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പാളി കിടക്കുന്നുണ്ട് അല്ലേ? അതായത് ഈ ഭൂവൽക്കത്തെയും അതുപോലെ മാൻഡിലിനെയും തമ്മിൽ വേർതിരിക്കുന്ന അല്ലെ, ഇവിടെ ഒരു പാളിയുണ്ട്. ഈ പാളിയെ പറയുന്ന പേരാണ് മോഹോ പരിവർത്തന മേഖല അല്ലെ? എന്താ പറയാ? മോഹോ പരിവർത്തന മേഖല അഥവാ മോഹോ ഡിസ്കണ്ടിന്യൂറ്റി. ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്, ഭൂവൽക്കത്തെയും മാൻഡിലിനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി വരമ്പ് എന്ന് ചോദിക്കാറുണ്ട്. ഏതാണത്? മോഹോ പരിവർത്തന മേഖലയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞുല്ലേ ഭൂവൽക്കം കഴിഞ്ഞ് അതിന് തൊട്ട് താഴെയാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ദൂരം എത്രയുണ്ട്? ഇതുവരെ എത്രയെന്നാ പറഞ്ഞത്? 40 കിലോമീറ്റർ ആണ് അല്ലേ? ഇതുവരെ 40 കിലോമീറ്റർ ആണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ മോഹോപരിവർത്തന മേഖല തൊട്ട് താഴത്തോട്ട് അല്ലെ, കാമ്പ് വരെ കിടക്കുന്ന ഈ ഒരു ഭാഗത്തെ ദൂരം എന്ന് പറയുന്നത് ഏകദേശം 2900 കിലോമീറ്റർ ആണ്. എത്രയാണ്? 2900 കിലോമീറ്റർ ആണ്. അതായത് മാൻഡിലിന്റെ മൊത്തത്തിലുള്ള ദൂരം എന്ന് പറയുന്നത് അഥവാ മാൻഡിലിന്റെ കനം എന്ന് പറയുന്നത്. അപ്പൊ ഭൂവൽക്കത്തിന്റെ കനം എത്രയാണ്? 40 കിലോമീറ്റർ ആണ്. അതിന് തൊട്ട് താഴെയുള്ള മാൻഡിലിന്റെ കനം എന്ന് പറയുന്നത് 2900 കിലോമീറ്റർ ആണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മാൻഡിൽ അല്ലേ, ഈ ഏറ്റവും മുകളിലുള്ള ഈ ഒരു ഭാഗത്തെ ഉപരി മാൻഡിൽ എന്നും അതിന് തൊട്ട് താഴെയിട്ട് കിടക്കുന്ന ഈ ഒരു ഭാഗത്തെ അധോ മാൻഡിൽ എന്നുമാണ് പറയുക. ഓക്കെ, അപ്പൊ മാൻഡിലിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. എന്താണ്? ഏറ്റവും പുറമേയുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിനെ ഉപരി മാൻഡിൽ എന്നും ഈ ഭാഗത്തെ അതിന് ശേഷമല്ലേ അതിന്റെ താഴത്തോട്ട് വരുന്ന ഈ ഒരു ഭാഗത്തെ എന്ത് പറയുന്നു? അധോ മാൻഡിൽ എന്നുമാണ് പറയുക. ഓക്കെ, ഇതും എന്താണ്? സിലിക്കൺ സംയുക്തങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള മേഖലയാണ് കേട്ടോ. അതും കൂടി ഓർത്ത് വെച്ചേക്കണം. ഓക്കെ, അപ്പൊ മാൻഡിൽ നമ്മൾ പറഞ്ഞില്ലേ രണ്ടെണ്ണം ഉണ്ട്, ഉപരി മാൻഡിലും അധോ മാൻഡിലും. ക്ലിയർ അല്ലേ? ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു മേഖലയിൽ തന്നെയാണ് എന്തുള്ളത്? ലിത്തോസ്ഫിയർ ഉള്ളത് അഥവാ ശിലാമണ്ഡലം ഉള്ളത്. അതും ചോദിക്കാറുണ്ട്. അപ്പൊ ശിലാമണ്ഡലം എന്ന് പറഞ്ഞാൽ ഏതാന്ന് ചോദിക്കാറുണ്ട്. ഏതാണ് ശിലാമണ്ഡലം? നമ്മുടെ ഈ ഭൂവൽക്കം പറഞ്ഞല്ലോ, ഈ ഭൂവൽക്കം മുഴുവനായിട്ടും അതുപോലെ നമ്മുടെ മാൻഡിലിന്റെ ഉപരി മാൻഡിലും കൂടി ചേർന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശിലാമണ്ഡലം എന്ന് പറയുന്നത് അഥവാ ലിത്തോസ്ഫിയർ എന്നും പറയും. ഓക്കെ, അപ്പൊ ശിലാമണ്ഡലം എന്നായിരിക്കും ചോദിക്കുക പലപ്പോഴും, അതിന്റെ കൂടെ തന്നെ ലിത്തോസ്ഫിയർ എന്നും കൂടി ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ശിലാമണ്ഡലം ലിത്തോസ്ഫിയറും ഒന്ന് തന്നെയാണ്. എന്താണ്? നമ്മുടെ ഭൂവൽക്കം അല്ലെ, ഭൂവൽക്കം മുഴുവനായിട്ടും പിന്നെ മാൻഡിലിന്റെ ആ ഉപരിഭാഗം ഉണ്ടല്ലോ, ആ ഉപരി മാൻഡിലും കൂടി ചേർന്നിട്ട് ഭൂവൽക്കവും ഉപരി മാൻഡിലും കൂടി ചേർന്ന ആ ഒരു ഭാഗത്തെയാണ് എന്ത് പറയുന്നത്? ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. അതിന്റെ താഴത്തോട്ട് അല്ലെ, ഈ ഉപരി മാൻഡിൽ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് താഴത്തോട്ടുള്ള ഭാഗമാണ് എന്ത്? അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അതും കൂടി ഓർത്ത് വെച്ചേക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ളൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗമാണെന്ത്? അസ്തനോസ്ഫിയർ.
ക്ലിയർ അല്ലേ? അപ്പൊ ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഭൂവൽക്കവും നമ്മുടെ മാൻഡിലിന്റെ ഉപരിഭാഗവും കൂടി ചേർന്നാലാണ്. അതിന് തൊട്ട് താഴെയുള്ള ഈ ഒരു ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ അസ്തനോസ്ഫിയറിൽ നിന്നാണ് നമ്മുടെ അല്ലേ അഗ്നിപർവ്വതങ്ങളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന മാഗ്മയുണ്ടല്ലോ, ആ മാഗ്മയൊക്കെ വരുന്നത് എന്താണ് നമുക്കറിയാലേ, ഭൂമിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ അറിയാലേ. അത് എവിടെ നിന്നാണ് അതിന്റെ പ്രഭവ കേന്ദ്രം ചോദിച്ചാൽ ഈ ഒരു അസ്തനോസ്ഫിയറിൽ നിന്നാണ് മാഗ്മയൊക്കെ ഇങ്ങനെ വന്നിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതും കൂടി ഓർത്ത് വെച്ചേക്കാം. മാഗ്മയുടെയൊക്കെ പ്രഭവ സ്ഥാനം ചോദിച്ചാൽ അത് എവിടെയാണ്? നമ്മുടെ അസ്തനോസ്ഫിയറിലാണ്. അസ്തനോസ്ഫിയർ എവിടെയാണ് കാണുന്നത്? മാൻഡിലാണ്. അതായത് ഉപരി മാൻഡിലിന് തൊട്ട് താഴെയായിട്ട് അഥവാ ലിത്തോസ്ഫിയറിന് താഴെയായിട്ടാണ് എന്ത് കാണുന്നത്? അസ്തനോസ്ഫിയർ കാണപ്പെടുന്നത് അല്ലേ? അപ്പൊ ലിത്തോസ്ഫിയർ എവിടെയാണ്? നമ്മുടെ ഭൂവൽക്കവും ഉപരി മാൻഡിലും കൂടി ചേർന്ന ഭാഗമാണ് ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം എന്ന് പറയുന്നത്. അതിന് താഴെയുള്ളതാണ് അസ്തനോസ്ഫിയർ. ക്ലിയർ അല്ലേ? അപ്പൊ മാൻഡിലുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയില്ലേ? ഓക്കെ, ഇനി അടുത്തതല്ലേ, ഇനി അതിന്റെ താഴത്തോട്ട് പോയി കഴിഞ്ഞാലുള്ള ഭാഗമാണെന്ത്? കാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഏതാണ് കാമ്പ് എന്ന് പറയുന്നത്? എന്താണ് അല്ലേ? ഇവിടെ നമുക്ക് കാണാം ഒരു യെല്ലോ കളറിൽ രണ്ട് ഷെയ്ഡിൽ കാണപ്പെടും അല്ലേ? ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും. ഈ ഉള്ളിലുള്ള ഈ ഒരു ഭാഗം എന്താണ്? അകക്കാമ്പാണ് കേട്ടോ, അകക്കാമ്പാണ്. പുറമേയുള്ള ഈ ഒരു ഭാഗമാണ് എന്താ? പുറക്കാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് മൊത്തം എന്താണ്? കാമ്പാണ്. അതിനെ തന്നെ നമ്മളിപ്പോ മാൻഡിലിനെ ഉപരി മാൻഡിൽ, അതോ മാൻഡിൽ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ കാമ്പിനെ എന്തായിട്ട് തരംതിരിച്ചിട്ടുണ്ട്? പുറംകാമ്പ് എന്നും അതുപോലെ അകംകാമ്പ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കാമ്പിനെ കുറിച്ചിട്ട് നോക്കാം അല്ലെ. ഭൂമിയുടെ കേന്ദ്ര ഭാഗമാണ് എന്ത്? കാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ദൂരം ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ മാൻഡിൽ വരെ ഏകദേശം എത്രയാണ്? 2900 കിലോമീറ്റർ ആണല്ലേ. ഇനി ഈ 2900 കിലോമീറ്ററിന് ശേഷം ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? ഏകദേശം 6371 കിലോമീറ്ററിലായിട്ടാണ് എന്ത് കിടക്കുന്നത്? കാമ്പ് കിടക്കുന്നത്. ഓക്കെ, എത്രയാണ്? 6371 കിലോമീറ്റർ ദൂരത്തിലാണ് എന്ത് കിടക്കുന്നത്? കാമ്പ് കിടക്കുന്നത്. ഓക്കെ, ഇനി ഇത് എന്ന് പറഞ്ഞല്ലേ നമ്മുടെ കാമ്പ് എന്ന് പറഞ്ഞത് എന്താണ്? നിക്കലും അതുപോലെ ഇരുമ്പ് അല്ലെ എന്നീ ധാതുക്കളാലാണ് ഇത് നിർമ്മിതമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു കാമ്പിനെ എന്ത് പറയുന്നത്? നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അതും ചോദിക്കാറുണ്ട്, നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂമിയുടെ ഭാഗം ഏതാന്ന് ചോദിച്ചാൽ ഏതാണത്? കാമ്പാണ് അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? നിക്കലും ഇരുമ്പും അതിലടങ്ങിയിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിനെ ഷോർട്ടായിട്ട് എന്ത് വിളിക്കുന്നത്? നിഫെ എന്ന പേരിൽ വിളിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മുടെ പറഞ്ഞില്ലേ പുറംകാമ്പുണ്ട് അതുപോലെ അകംകാമ്പുണ്ട്. ഈ പുറംകാമ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതെന്താണ്? ഒരു അർദ്ധ ദ്രവാവസ്ഥയിലാണ്. ഓക്കെ, പൂർണ്ണ ദ്രവാവസ്ഥയല്ല, ഒരു അർദ്ധ ദ്രവാവസ്ഥയിലാണ് കേട്ടോ. പിന്നെ ഈ അകം കാമ്പുണ്ടല്ലോ, നല്ല യെല്ലോ കളറിൽ കാണുന്ന ഈ ഒരു കാമ്പ് ഭാഗം, അതെന്താണ്? ഖരാവസ്ഥയിലാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ഇത് മനസ്സിലാവണമെങ്കിൽ ഇപ്പൊ നമ്മുടെ പൊങ്ങുള്ള തേങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് കുറച്ച് കേടുവന്ന തേങ്ങ എന്നൊക്കെ പറയുമല്ലോ അല്ലേ. ആ തേങ്ങ ഒന്ന് അതായത് അതിൻ്റെ ചകിരിയൊക്കെ മാറ്റിയിട്ട് തേങ്ങയെ ഒന്ന് കട്ട് ചെയ്താൽ അല്ലേ, നടുവിലൂടെ കട്ട് ചെയ്താൽ എങ്ങനെയാണ് ഉണ്ടാവുക? അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ ഘടനയായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുക അല്ലേ. ഏറ്റവും പുറമേ ഒരു പാളിയുണ്ട് അല്ലേ, ഭൂവൽക്കം പോലൊരു പാളി ഉണ്ടാവും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എന്തുണ്ട് അല്ലേ, ഒരു വെള്ള കളറിലുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ. ആ ഭാഗത്തിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? ഈ പൊങ്ങുള്ള തേങ്ങയാണെങ്കിൽ കുറച്ചല്ലേ ഒരു നല്ല ദ്രവാവസ്ഥയായിരിക്കില്ല, കുറച്ചൊരു അർദ്ധ ദ്രവാവസ്ഥയിലുള്ളൊരു ലിക്വിഡ് അവിടെ കാണാം അല്ലേ. അതിൻ്റെ ഏറ്റവും ഉള്ളിലാണ് നമ്മുടെ പൊങ്ങുള്ളത് അല്ലേ. അതായത് പൊങ്ങ് എങ്ങനെയാണ് നമ്മൾ കഴിക്കുന്ന സാധനമല്ലേ, അപ്പം അതെന്താണ് ഒരു ഖരാവസ്ഥയിലാണ്. അതുപോലെ തന്നെയാണ് ഇതിലും അല്ലേ. നമ്മുടെ ഭൂമിയുടെ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു കാമ്പിലെ ഏറ്റവും ഉള്ളിലുള്ള ഈ കാമ്പ് എന്താണ് അല്ലേ, ഖരാവസ്ഥയിലാണ്. ഓക്കെ, അപ്പം അതിന് തൊട്ട് മുന്നുള്ള ഈ ഒരു ഭാഗം എന്താണ്? അർദ്ധ ദ്രവാവസ്ഥയിലാണ്. ഇത് പഠിച്ചു വെച്ചേക്കണം കേട്ടോ, അത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ഉള്ളിലുള്ള കേന്ദ്രഭാഗമാണ് എന്ത്? ഖരാവസ്ഥയിലുള്ളത്. അതിന് തൊട്ട് മുന്നിലുള്ള പുറങ്കാമ്പ് എന്ന് പറയുന്നത് എന്താണ്? അർദ്ധ ദ്രവാവസ്ഥയിലാണ് കേട്ടോ. പിന്നെ ഇതിലെ നമ്മൾ പറഞ്ഞു ഈ ഒരു കാമ്പിനല്ലേ പൊതുവായിട്ട് എന്താ പറയുന്നത്? നിഫെ എന്നാണ് അല്ലേ. അതായത് നിക്കലും അയണും ചേർന്നത് കൊണ്ടാണ് ഇതിനെ നിഫെ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും ഭാഗങ്ങൾ ക്ലിയർ അല്ലേ? ഇനി നമുക്കില്ലേ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന കാര്യം തന്നെയാണ് ഞാൻ അത് പറഞ്ഞിട്ടുള്ളത്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ ഈ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ട് നമുക്ക് ക്ലിയർ അല്ല. ഇപ്പൊ പറഞ്ഞ ഇവിടെ അടയാളപ്പെടുത്തിയ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ അതിലുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ +1 ടെക്സ്റ്റ് ബുക്കിലുള്ള ഈ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ഒന്നുകൂടി എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അല്ലേ. ഫസ്റ്റിലെ നമ്മൾ പറഞ്ഞു ഭൂവൽക്കം അല്ലേ, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഒരു പാളിയിലെ ഭൂവൽക്കം എന്താണ്? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഖരഭാഗമാണ് അല്ലേ. എന്താണ്? ഖരഭാഗമാണ് അല്ലേ ഭൂവൽക്കം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഖരഭാഗമാണെന്ന് പറയുന്നത് അല്ലേ? ഇത് ഒരുപാട് ശിലാനിർമ്മിതമായ കട്ടിയുള്ള ഭാഗമാണ് അല്ലേ. അതുകൊണ്ടാണ് ഇതിന് എന്ത് പറയുന്നത്? ഖരഭാഗം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഭൂവൽക്കത്തിന്റെ കനം എല്ലായിടത്തും ഒരുപോലെയല്ല അല്ലേ. അതായത് സമുദ്ര ഭൂവൽക്കത്തെ എന്താണ്? സമുദ്ര ഭൂവൽക്കത്തെ അപേക്ഷിച്ചിട്ട് വൻകര ഭൂവൽക്കത്തിനാണ് എന്ത്? കനം കൂടുതൽ. മാറിപ്പോകരുത്, ആർക്കാണ് കനം കൂടുതൽ? വൻകര ഭൂവൽക്കത്തിനാണ്. എന്തുകൊണ്ടാണ് അല്ലേ? അവിടെ ഒരുപാട് പർവ്വത നിരകളൊക്കെ കാണുന്നുണ്ട് അല്ലേ. അപ്പൊ അവിടെ എന്താണ്? കനം കൂടുതലായിരിക്കും. ഇനി നമ്മൾ വൻകര ഭൂവൽക്കം എടുത്തു കഴിഞ്ഞാൽ തന്നെ അവിടെ എന്താണ്? എല്ലാ ഭാഗത്തും ഒരുപോലെയുള്ള കനമായിരിക്കില്ല. ഈ പർവ്വത പ്രദേശങ്ങളിൽ എത്തുമ്പോൾ എന്താണ്? കനം കൂടുതലായിരിക്കും അല്ലേ. അത് തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സമുദ്രതട ഭൂവൽക്കത്തിന് ശരാശരി 5 കിലോമീറ്ററോളം കനമുള്ളപ്പോൾ വൻകര ഭൂവൽക്കത്തിന് ഇത് ഏകദേശം 30 കിലോമീറ്റർ ആണ്. അതും കൂടി ഓർത്ത് വെച്ചേക്കാം. നമ്മൾ പറഞ്ഞുല്ലേ വൻകര ഭൂവൽക്കത്തിന് അല്ലെ എത്രയാണ് കനം എന്ന് പറഞ്ഞു? മൊത്തത്തിൽ 40 കിലോമീറ്റർ ആണ് കനം എന്ന് പറഞ്ഞു അല്ലേ. നമ്മുടെ ഭൂവൽക്കത്തിന് 40 കിലോമീറ്റർ ആണ് കനം എന്ന് പറഞ്ഞു. ഇതിൽ 5 കിലോമീറ്റർ ആണ് എന്ത്? ഏതിന് കനമുള്ളത്? നമ്മുടെ സമുദ്രതട ഭൂവൽക്കത്തിന് കനം എന്ന് പറഞ്ഞു. ബാക്കി അല്ലേ, ബാക്കി എന്ന് പറഞ്ഞാൽ ഏകദേശം കണക്കാണ് അവർ പറയുന്നത്. 30 കിലോമീറ്ററോളം അല്ലേ. 30 കിലോമീറ്ററോളം എത്രയാണ് പറയുന്നത്? നമ്മുടെ വൻകര ഭൂവൽക്കത്തിന്റെ കനമാണ്. ഓക്കെ, ഒരു ഏകദേശ കണക്കാണ് പറയുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ ഏതിനാണ്? വൻകര ഭൂവൽക്കത്തിനാണ്. അപ്പൊ സമുദ്ര ഭൂവൽക്കത്തിന് ഏകദേശം 5 കിലോമീറ്റർ ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ സമുദ്ര ഭൂവൽക്കത്തിന് എത്രയാണെന്നാണ് പറയുന്നത്? 30 കിലോമീറ്റർ ആണ് സമുദ്രമല്ല, മാറിപ്പോയ പറഞ്ഞത്. 5 കിലോമീറ്റർ ഏതിനാ കുറവുള്ളത് അല്ലേ? അതായത് സമുദ്ര ഭൂവൽക്കത്തിന്. 30 കിലോമീറ്റർ പറഞ്ഞത് ഏതിനാണ്? വൻകര ഭൂവൽക്കത്തിനാണ്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞില്ലേ പർവ്വത പ്രദേശങ്ങളിൽ എത്തുമ്പോൾ എന്താണ് അവിടെ കനം കൂടുതലായിരിക്കും അല്ലേ? ഹിമാലയ പർവ്വത മേഖലയിൽ ഭൂവൽക്കത്തിന് ഏകദേശം 70 കിലോമീറ്ററോളം കനമുണ്ട് അല്ലേ? അതും കൂടി നോർത്ത് വെച്ചേക്കണം, ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് അല്ലേ? നമ്മൾ പറഞ്ഞു വൻകര ഭൂവൽക്കത്തിൽ എല്ലായിടത്തും ഒരേ കനമായിരിക്കില്ല. ഹിമാലയ അല്ലേ, അതായത് ഉയരമുള്ള ഭാഗങ്ങളുണ്ട് അല്ലേ? ഹിമാലയ പർവ്വത മേഖലകളിലൊക്കെ എന്താണ് കനം കൂടുതലായിരിക്കും അല്ലേ? ഇവിടെ എത്ര ഏകദേശം അല്ലേ 70 കിലോമീറ്ററോളം കനമുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ സാന്ദ്രതയെ കുറിച്ച് പറഞ്ഞു അല്ലേ? സാന്ദ്രത എവിടെയാണ് കൂടുതൽ ഉണ്ടാവുക? എവിടെയാണ് സാന്ദ്രത കൂടുതൽ? സമുദ്ര ഭൂവൽക്കത്തിനാണോ വൻകര ഭൂവൽക്കത്തിനാണോ സാന്ദ്രത കൂടുതൽ? അല്ലേ, നമ്മുടെ സമുദ്ര ഭൂവൽക്കത്തിനാണ് അല്ലേ? ഏകദേശം 3 ഗ്രാം ആണ് സമുദ്ര ഭൂവൽക്കത്തിന്റെ സാന്ദ്രത എന്ന് പറയുന്നത്. എന്നാൽ വൻകര ഭൂവൽക്കത്തിന് എത്രയാണ്? 2.7 ഗ്രാം ആണ് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ക്ലിയർ അല്ലേ? ഇനി അടുത്തതിൽ ഇവിടെ മാൻഡിലിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. മാൻഡിൽ അല്ലേ, അതായത് ഭൂവൽക്കത്തിന് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഇനി ഭൂവൽക്കത്തെയും അതുപോലെ മാൻഡിലിനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി വരമ്പിന് എന്ത് പറയുന്നു അല്ലെ? മോഹോ പരിവർത്തന മേഖല. ഇതൊക്കെ ഇതേപോലെ ചോദിച്ചിട്ടുണ്ട് അന്നൊക്കെ അല്ലെ? ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നേരിട്ടെടുത്ത ചോദ്യങ്ങളാണ്. അതുപോലെ 2900 കിലോമീറ്റർ വരെ ആണ് എന്ത് വ്യാപിച്ചിരിക്കുന്നത്? മാൻഡിൽ അല്ലേ? ഭൂവൽക്കം ഏകദേശം 40 കിലോമീറ്റർ വ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം അങ്ങോട്ടേക്ക് ഏകദേശം 2900 കിലോമീറ്റർ വരെയാണ് എന്ത് മാൻഡിൽ വ്യാപിച്ചിട്ടുള്ളത്. പിന്നെ ശിലാമണ്ഡലത്തെ കുറിച്ച് പറഞ്ഞില്ലേ? എവിടെയാണ് ശിലാമണ്ഡലം എന്ന് പറയുന്നത്? അല്ലേ, നമ്മുടെ ഭൂവൽക്കം അല്ലെ? ഭൂവൽക്കവും പിന്നെ എന്തും കൂടി ചേർന്നതാണ് നമ്മുടെ മാൻഡിലിന്റെ ഉപരി മാൻഡിലിലെ ഏറ്റവും പുറമേയുള്ള മാൻഡിലിന്റെ ഏറ്റവും പുറമേയുള്ള ആ പാളി, അതായത് ഉപരി മാൻഡിൽ, അതും കൂടി ചേർന്നാലാണ് എന്ത് ശിലാമണ്ഡലം എന്ന് പറയുന്നത്. ഓർത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പൊ ശിലാമണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ശിലാമണ്ഡലം അഥവാ ലീത്തോസ്ഫിയർ എന്ന് പറയുന്നത്. പലപ്പോഴും ചിലപ്പോൾ ലീത്തോസ്ഫിയർ എന്ന് ഇങ്ങനെ മലയാളത്തിൽ തന്നെയാണ് എഴുതി ചോദിക്കാറ് കേട്ടോ. അപ്പം മാറിപ്പോകരുത്, ലീത്തോസ്ഫിയർ എന്ന് അങ്ങനെയും പഠിച്ചു വെച്ചേക്കണം. അതുപോലെ തന്നെ ശിലാമണ്ഡലം എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? ലീത്തോസ്ഫിയർ തന്നെയാണ്. അപ്പൊ ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും കൂടി ചേർന്നതാണ് എന്താ ശിലാമണ്ഡലം എന്ന് പറയുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട്, അതായത് ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് കാണുന്നതാണ് ഇത് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, അസ്തനോസ്ഫിയർ അല്ലേ? ഇവിടെ ഓർത്ത് വെച്ചേക്കണം അസ്തനോ അല്ലേ? അസ്തനോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് കൂടി ഓർത്ത് വെച്ചേക്കണം. എന്താണ്? ദുർബലം. ഓക്കെ, അതും കൂടി ഓർത്ത് വെച്ചേക്കാം. അസ്തനോസ്ഫിയറിലെ അസ്തനോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ദുർബലം എന്നാണ് കേട്ടോ. ഇത് ഏകദേശം 400 കിലോമീറ്റർ വരെയാണ് വ്യാപിച്ച് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഈ അസ്തനോസ്ഫിയർ മാത്രമായിട്ട് ഏകദേശം എത്രയുണ്ട്? 400 കിലോമീറ്റർ വരെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ മാൻഡിൽ മൊത്തം എത്രയാണ്? 2900 കിലോമീറ്റർ വരെയല്ലേ? അപ്പൊ അതിൽ അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത് എത്രയാണ്? 400 കിലോമീറ്റർ വരെയാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെന്താണ് നമ്മുടെ അല്ലേ മാഗ്മ, അതായത് അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് വരുന്ന മാഗ്മയുടെ പ്രഭവ കേന്ദ്രം ചോദിച്ചാൽ അത് ഏതാണ്? നമ്മുടെ അസ്തനോസ്ഫിയർ ആണ്.
ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് പിക്ചർ കണ്ടാൽ ശരിക്കും മനസ്സിലാവൂലേ. ഇതാണ് നമ്മുടെ സമുദ്രതട ഭൂവൽക്കം. ഇവിടെ ഇത് വൻകര ഭൂവൽക്കാണ്. കണ്ട അവിടെ ഓരോ പർവ്വത പ്രദേശങ്ങളിലോട്ട് എത്തുമ്പോൾ ഇവിടെ എന്താണ് നമ്മുടെ ഭൂവൽക്കത്തിന്റെ കനം കൂടുതലായിരിക്കും. പിന്നെ തൊട്ട് താഴെ അല്ലേ ഈ ഒരു ഭാഗമാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഈ ഭാഗം അല്ലേ, അതായത് ഭൂവൽക്കവും ഈ മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്ന് ഈ ഒരു ഭാഗത്തെയാണ് എന്ത് പറയുന്നത്? നമ്മുടെ മോഹോ പരിവർത്തന മേഖല എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് പിക്ചർ എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇങ്ങോട്ട് ഉള്ളോട്ട് പോകുമ്പോൾ അല്ലേ മാൻഡിൽ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കാമ്പ് വരുന്നുണ്ട് അല്ലേ. ഇത് പുറം കാമ്പ്, ഇത് അകം കാമ്പായിട്ട് വരും. ഓക്കെ, ഇനി നമുക്ക് കാമ്പിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. കാമ്പിലെ ഏത് ഭാഗത്താണ്? മാൻഡിലിന് ശേഷം വരുന്ന ഭാഗമാണല്ലേ കാമ്പ് എന്ന് പറയുന്നത്. ഏകദേശം 2900 കിലോമീറ്റർ മുതൽ ഏകദേശം എത്രയാണ്? 6371 കിലോമീറ്റർ വരെയാണ് കാമ്പ് കിടക്കുന്നത്. ഇതിന്റെ അവസ്ഥ എങ്ങനെയാണ്? പുറംകാമ്പ് എങ്ങനെയാണ്? പുറങ്കാമ്പ് എങ്ങനെയാണ്? ദ്രവാവസ്ഥയിലാണ് അല്ലേ. പുറങ്കാമ്പ് ദ്രവാവസ്ഥയിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ സാന്ദ്രത ഒന്ന് ഓർത്തു വെച്ചേക്കണം. പുറങ്കാമ്പിന്റെ സാന്ദ്രത ചോദിക്കാറുണ്ട്. എത്രയാണ്? 5 ഗ്രാം ആണ്. ഓക്കെ, ഇതിന്റെ പുറങ്കാമ്പിന്റെ സാന്ദ്രത 5 ഗ്രാം ആണ്. അതുപോലെ അകങ്കാമ്പിന്റെ സാന്ദ്രത 13 ഗ്രാം ആണ് അല്ലേ. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താണ് സാന്ദ്രത അവിടെ കൂടി വരികയാണ് അല്ലേ. സാന്ദ്രത ഇതിന്റെ മുന്നേ പറഞ്ഞത് എവിടെയാണ്? നമ്മുടെ സമുദ്ര ഭൂവൽക്കത്തിലും അതുപോലെ വൻകര ഭൂവൽക്കത്തിലും. അതെവിടെയായിരുന്നു സാന്ദ്രത കൂടുതൽ? സമുദ്ര ഭൂവൽക്കത്തിലായിരുന്നു അല്ലേ. അത് എത്ര ഉണ്ടായിരുന്നുള്ളൂ? 3 ഗ്രാം അല്ലേ. 3 ഗ്രാം ആയിരുന്നു സമുദ്ര ഭൂവൽക്കത്തിലും. വൻകര ഭൂവൽക്കത്തിലാണെങ്കിൽ 2.7 ഗ്രാമും ആയിരുന്നു. ഇനി കാമ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അല്ലേ പുറംകാമ്പിലാണ് 5 ഗ്രാമും. പിന്നെ ഏറ്റവും ഉള്ളിലോട്ട് അല്ലേ അകംകാമ്പിലോട്ട് എത്തുമ്പോൾ എന്താണ് അവിടെ സാന്ദ്രത കൂടുതലാണ് അല്ലേ. ഏകദേശം 13 ഗ്രാമാണ് അവിടുത്തെ സാന്ദ്രത എന്ന് പറയുന്നത്. ഓക്കെ, ഇതന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇവിടുത്തെ സാന്ദ്രത അല്ലേ 13 ഗ്രാം. പിന്നെ അല്ലേ നമ്മൾ പറഞ്ഞു ഈ ഒരു കാമ്പിന് നമ്മൾ എന്ത് പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്? നിഫെ എന്ന പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട് അല്ലേ. എന്തുകൊണ്ടാണ് നിഫെ എന്ന് വിളിക്കാൻ കാരണം അല്ലേ? ഇവിടെ നിക്കലും അതുപോലെ തന്നെ ഇരുമ്പ് അല്ലേ എന്നീ ധാതുക്കൾ ഇവിടെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് എന്ത് പറയുന്നത്? നിഫെ എന്നും വിളിക്കുന്നത്. അപ്പൊ നിഫെ എന്ന് വിളിക്കുന്ന ഭൂമിയുടെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കാമ്പാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ? നമുക്ക് ഇതുവരെ പഠിപ്പിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കാട്ടോ. ഓക്കെ അല്ലേ, ആദ്യം മുതൽ നോക്കാം. ഭൂവൽക്കം അല്ലേ, നമുക്കറിയാം ഭൂമിയുടെ ഘടനയെ മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്, ഭൂവൽക്കെന്നും മാൻഡിലെന്നും കാമ്പെന്നും അല്ലേ. അപ്പം ഭൂവൽക്കത്തിന്റെ കനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 40 കിലോമീറ്റർ ആണ് അല്ലേ. ഭൂവൽക്കത്തിന്റെ കനം എത്രയാണ്? 40 കിലോമീറ്റർ ആണ്. മാൻഡിലിന്റേതോ 40 മുതൽ അങ്ങോട്ടല്ലേ ഏകദേശം 2900 കിലോമീറ്റർ വരെയാണ് മാൻഡിലിന്റെ കനം എന്ന് പറയുന്നത്. പിന്നെ കാമ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ എത്രയാണ്? 6371 കിലോമീറ്റർ ആണ്. പിന്നെ അല്ലേ നമ്മുടെ വൻകരയും അതുപോലെ സമുദ്രവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ കനം എത്രയാണ്? ഏതിനാണ് കനം കൂടുതൽ ചോദിച്ചാൽ ഏതിനാണ്? വൻകരയ്ക്കാണ് അല്ലേ? വൻകരയ്ക്കാണ് കനം കൂടുതൽ. എത്രയുണ്ട്? 30 കിലോമീറ്റർ. സമുദ്രത്തിന് എത്രയുള്ളൂ? 5 കിലോമീറ്റർ. പിന്നെ സാന്ദ്രതയെ പറ്റി പറഞ്ഞല്ലേ, എവിടെയാണ് സാന്ദ്രത കൂടുതൽ? സമുദ്ര ഭൂവൽക്കത്തിനാണ്. എത്രയുണ്ട്? 3 ഗ്രാം അല്ലേ? വൻകര ഭൂവൽക്കത്തിനാണെങ്കിലോ 2.7 ഗ്രാം ആണ്. ഓക്കെ, ഇനി മോഹോപരിവർത്തന മേഖലയെ കുറിച്ച് പറഞ്ഞു അല്ലേ? എന്താണ് മോഹോപരിവർത്തന മേഖല എന്ന് പറഞ്ഞാല്? നമ്മുടെ അല്ലേ ഭൂവൽക്കത്തെയും മാൻഡിലിനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർവരമ്പാണ് എന്താ? മോഹോപരിവർത്തന മേഖല അല്ലെ, അഥവാ മോഹോ ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയും. ഓക്കെ, ഇനി തൊട്ട് താഴെ എന്താണ്? മാൻഡിൽ നമ്മൾ പറഞ്ഞു അല്ലേ? മാൻഡില് ഉപരി മാൻഡിലുണ്ട്, അതുപോലെ അധോ മാൻഡിലുണ്ട് അല്ലേ? ഈ ഉപരി മാൻഡിൽ ഏത് അവസ്ഥയാണെന്ന് കൂടി ഓർത്ത് വെച്ചേക്കണം. അത് ഖരാവസ്ഥയാണ് കേട്ടോ. അപ്പൊ മാൻഡിലിന്റെ ഉപരി മാൻഡില് ഖരാവസ്ഥയാണ് കേട്ടോ, അതും കൂടി ഓർത്ത് വെച്ചേക്കണം, ഖരാവസ്ഥയാണ്. പിന്നെ അധോ മാൻഡിൽ എന്താണ്? അത് അർദ്ധദ്രവാവസ്ഥയാണ് കേട്ടോ. എന്താണ്? അർദ്ധദ്രവാവസ്ഥയാണ്. പിന്നീട് നമ്മൾ ശിലാമണ്ഡലത്തെ കുറിച്ച് പറഞ്ഞു അല്ലേ? ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ. എന്താണ് ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഭൂവൽക്കം മൊത്തമായിട്ടും അതുപോലെ തന്നെ അതിന്റെ മാൻഡിലിന്റെ ഏറ്റവും ഉപരിഭാഗം അല്ലെ, ഉപരി മാൻഡിലും കൂടി ചേർന്ന ഭാഗത്തെയാണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ അസ്തനോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്താണ് അസ്തനോ എന്ന വാക്കിന്റെ അർത്ഥം? എന്താണ് പറഞ്ഞത്? അസ്തനോ എന്ന വാക്കിന്റെ അർത്ഥം ദുർബലം അല്ലെ, ദുർബലം എന്നാണ് അല്ലെ അസ്തനോസ്ഫിയറിലെ അസ്തനോ എന്ന വാക്കിന്റെ അർത്ഥം. പിന്നെ പറഞ്ഞു അല്ലേ മാഗ്മ, നമ്മുടെ അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് വരുന്ന മാഗ്മയുടെ പ്രഭവ കേന്ദ്രം ചോദിച്ചാൽ എവിടെയാണ്? അസ്തനോസ്ഫിയർ ആണ്. ഓക്കെ, പിന്നീട് അടുത്ത ഭാഗത്തില് അല്ലെ, അടുത്ത പാളിയിലോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്? കാമ്പാണ് അല്ലെ. കാമ്പിൽ ഏകദേശം എത്ര കിലോമീറ്ററിലായിട്ടാണ് കിടക്കുന്നത്? ഈ മാൻഡിലല്ലേ, മാൻഡിൽ 2900 അല്ലേ, 2900 ആണ്. ആ 2900 മുതൽ ഏകദേശം 6371 കിലോമീറ്റർ വരെ വ്യാപിച്ച് കിടക്കുന്നതാണ് എന്ത്? കാമ്പ് എന്ന് പറയുന്നത്. ആ കാമ്പിൽ തന്നെ അല്ലേ രണ്ട് കാമ്പുണ്ട്, പുറം കാമ്പും അതുപോലെ അകം കാമ്പും. ഈ പുറം കാമ്പ് എന്ന് പറയുന്നത് എന്താണ്? എന്തവസ്ഥയിലാണ്? ദ്രാവകാവസ്ഥയിലാണ് അല്ലേ. ഏറ്റവും ഉള്ളിലുള്ള കാമ്പ് എപ്പോഴും എന്തായിരിക്കും അല്ലേ? അത് ഖരാവസ്ഥയിലായിരിക്കും അല്ലേ. ഏറ്റവും ഉള്ളിലുള്ള, നമ്മളിപ്പോ തേങ്ങേന്റെ കാര്യം പറഞ്ഞില്ലേ, ഏറ്റവും ഉള്ളിലാണ് എന്ത് പൊങ്ങ് കാണുന്നത് അല്ലേ, അതല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുന്നത്, അതെന്തായിരിക്കും? ഖരാവസ്ഥയിലല്ലേ. അപ്പൊ അതുപോലെ തന്നെ ആലോചിച്ച് വെച്ചേക്കാം, ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള അകങ്കാമ്പ് എന്തവസ്ഥയിലാണ്? ഖരാവസ്ഥയിലാണ്. അവിടുത്തെ സാന്ദ്രത ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഏറ്റവും ഉള്ളിലോട്ട് പോകുന്തോറും അവിടെ സാന്ദ്രത കൂടുതലാണ്. അകങ്കാമ്പിന് 13 ഗ്രാമാണുള്ളത്, നമ്മുടെ പുറംകാമ്പിനാണെങ്കിൽ 5 ഗ്രാമാണുള്ളത്. ഇനി ഈ കാമ്പിനല്ലേ നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടല്ലേ. നിക്കലും അയണും ഇവിടെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെയൊന്ന് വിളിക്കുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളും ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കുക. ഇനി ഇതിന്റെ ബാക്കി ഭാഗം അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, thank you.